ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. പുതിയ അടുക്കള എന്ന് നമ്മൾ തുടങ്ങിയാണ് പരിപാടി. ഞാൻ മേടിച്ച കുറേ സാധനങ്ങൾ എൻ്റെ അടുക്കള കാണാൻ വേണ്ടി ഇരിക്കാതെ എനിക്കറിയാം. പയ്യെ ഞാനെല്ലാം സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ശാരീരികം അത്ര ശരിയല്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു എനർജിക്ക് നടക്കുവാണ് ചക്കരകളെ കേട്ടാ. ഞാൻ കാണിച്ചു തരട്ടെ കുറച്ച് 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 സാധനം. നല്ല രസമല്ലേ? നമ്മുടെ കൈ വാങ്ങാൻ ഉപ്പ്, കല്ലുപ്പും പൊടിയുപ്പും ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയതാണ് അല്ലേ? പിന്നെ ഡൈനിങ് ടേബിളെ അച്ചാർ വെക്കാൻ പറ്റിയതാണ്. ഇതൊക്കെ വെറും ഏഴ് ദീർഘമേ ഉള്ളായിരുന്നു. അതിന് രണ്ടെണ്ണം വാങ്ങി. പിന്നെ നിങ്ങൾ എന്ത് കാണിക്കും? ഓയിൽ കണ്ടെയ്നർ. ഇത് ഒലിവ് ഓയിൽ, ഇത് വെളിച്ചെണ്ണ കണ്ട. അതുപോലെ രണ്ടെണ്ണം വേറെ വാങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ സാധാ എല്ലായിടത്തും കാണുന്ന നമ്മൾ ഞാൻ മേടിച്ചതേ ഉള്ളൂ, എനിക്കിഷ്ടമായിട്ട്. പിന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാം പുത്തനാ. ഇത് നമ്മുടെ ഇത് ഹാൻഡ് വാഷ്, ഇത് പിന്നെ പ്രില്ല് പ്രില്ല് പാത്രം കഴുകാൻ. പിന്നെ എന്നാ ചക്കരകൾ, ഞാനേ എനിക്ക് ഇങ്ങനത്തെ കപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ കപ്പ്, കുറച്ച് കപ്പൊക്കെ വാങ്ങി ഞാൻ. ഇഷ്ടപ്പെട്ടാ ചക്കരകളെ? പിന്നെ ഞാൻ എന്ത് വാങ്ങി? പിന്നെ ഞാനിത് ഞാൻ പറഞ്ഞില്ലായിരുന്നാ, ഈ സംഗതിക്ക് എന്നെ കയറ്റിയിട്ട് ഇറക്കിക്കൊണ്ട് പോകുന്നത് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് ഞാൻ വാങ്ങി. പിന്നെ പിന്നെ എനിക്ക് ചട്ടി വാങ്ങിയത് കാണണം. എല്ലാം നിങ്ങളെ കാണിക്കാൻ. ഇത് കണ്ടായിരുന്നല്ലോ അല്ലേ നിങ്ങൾ? ഇത് അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ചക്കരകളെ. ഇത് രണ്ട് കിലോ മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും കറി വെക്കാൻ പറ്റിയ നല്ല പാത്രം, അടപ്പുണ്ട്. നല്ല വിലയാണ്, പക്ഷെ സൂപ്പറാണ്. എനിക്കിഷ്ടം ഇഷ്ടപ്പെട്ടു ചക്കരകളെ, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇട്ടിരിക്കുന്ന നൈറ്റി ഇവിടെ ചൈന, ഒരു ചൈന സ്റ്റോറുണ്ട്, അവിടെ നിന്ന് വാങ്ങിയതാണ്. നൂറ് ദീർഘത്തിന് നാല്, ഇവിടുത്തെ നൂറ് രൂപയ്ക്ക് നാലെണ്ണം കിട്ടി. കൊള്ളാമല്ലേ? ഇത് ഓവർ ഇറക്കമില്ല, മുട്ട് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഉള്ളു. ഒരു ഫ്രോക്ക് മോഡലിൽ കിടക്കുന്ന ഒരു സുഖമുണ്ട് ഇട്ടിട്ട്. പിന്നെ എന്താ നിങ്ങളെ ഞാൻ കാണിക്കുക?
ഇത് കണ്ടോ, വെറും മൂന്ന് രൂപയുള്ളത്. മൂന്ന് രൂപ എത്ര രൂപയായിരിക്കും എടാ? ഇവിടുത്തെ മൂന്ന് രൂപ എന്ന് പറയുമ്പോൾ മൂന്ന് രൂപ ഇത്രയല്ലേ. എന്തായാലും നമ്മുടെ അവിടുത്തെ ലാഭമോ. ഇത് കണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ. Boban ഇങ്ങനെ മേടിച്ചതൊന്നും തരുന്നൊന്നുമില്ല, ഞാനിങ്ങനെ കയറി കട്ടയ്ക്ക് പിടിച്ച്. കപ്പ് കൊള്ളാം അല്ലേ, അത് വാങ്ങി. പച്ചട വാങ്ങി. ഈ കപ്പ് ഇവിടെ കോമൺ ആയിട്ടുള്ള ഇതാണ്, ഐക്യ എന്ന് പറയുന്ന ഷോപ്പിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ കൊള്ളാം അല്ലേ, നമുക്ക് ഇവിടെ ജയിക്കുമ്പോൾ ഇങ്ങനത്തെയൊക്കെ മതിയല്ലോ, സാധാ. പക്ഷെ നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ എന്തു പറഞ്ഞാലും ഞാൻ കുറേ ഏപ്രണൊക്കെ വാങ്ങി. ഏപ്രൺ, ഓ എനിക്ക് ഭയങ്കര ഏപ്രൺ ഭയങ്കര പ്രേമമാണ്. ഞാൻ രണ്ട് മൂന്ന് ഇവിടെ വന്ന് രണ്ട് പാത്രം വാങ്ങി കേട്ടോ. അല്ലേ, കൊള്ളാം അല്ലേ. ഇച്ചിരി മീൻകറിയൊക്കെ എടുക്കാൻ പറ്റില്ല, വറുത്തൊക്കെ എടുക്കാൻ പറ്റില്ല. ഏപ്രൺ ഏപ്രൺ ഏപ്രൺ. അങ്ങനെ നമ്മൾ ആവി പിടിക്കുന്നൊരു സുനാത്രു വാങ്ങി. കൊള്ളാം അല്ലേ, ഇഷ്ടപ്പെട്ടു. നല്ല പോലെ ആവി കൊള്ളാൻ പറ്റും പനിയൊക്കെ വന്നാലേ. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ എന്താ വാങ്ങിയത് കാണിച്ചാന്ന് പറഞ്ഞില്ലേ, ഈ പ്ലേറ്റ്, ഇങ്ങനത്തെ പ്ലേറ്റ്. പിന്നെ ഇതൊക്കെ വെക്കുന്നതൊക്കെ നല്ല നല്ല സ്റ്റൈലിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഞാൻ അതെടുത്ത് കാണിക്കാം നിങ്ങളെ, പിന്നീട് കാണിക്കാം ചക്കരകളെ. ഇത് കണ്ട, പിന്നെ ഇങ്ങനെ എല്ലായിടത്തും ഉള്ളതാണ്. ഇങ്ങനെ കടുകും ഇതൊക്കെ ഇങ്ങനെ ഉലുവ, നല്ല ജീരകം ഇങ്ങനെ ഇടാനുള്ളതൊക്കെ ഞാനിങ്ങനെ വാങ്ങി. അടുക്കള ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാവേ, ഞാൻ കാണിച്ചു തരാം, സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. ഈ ഫോൺ അടങ്ങിയിരിക്കുന്നില്ല. പിന്നെ എന്നാണ്ട് വിശേഷം? എന്നാണ്ട് ചക്കരയുള്ള വിശേഷം? പണിയൊക്കെ കഴിഞ്ഞാ? പ്രാർത്ഥനയൊക്കെ കൃത്യമായിട്ട് നടത്തുന്നുണ്ടാ? പിന്നെ ഇവിടെ വന്ന് പുതിയ ജീവിതമായിട്ട് ഞാനിങ്ങനെ പൊരുത്തപ്പെടുന്ന അടുക്കളയിൽ നിന്നൊരു വ്യൂ കാണിച്ചു തരാം.
നമ്മുടെ അടുക്കളയിൽ നിന്ന് കാണുന്നതാണ് ഇത് കണ്ട, വലിയൊരു ഇതാണ് മിറർ. ഇത് ഇങ്ങനെ ജനലാണ് കണ്ട, ചില്ലിൻ്റെ പ്ലെയിൻ ചില്ല് ജനല. ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഒരു അടുക്കള കിട്ടിയത് ഭയങ്കര സന്തോഷമുണ്ട്. വെളിച്ചം നന്നായിട്ട് കയറുന്നൊരു അടുക്കള, അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ചക്കര ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാവേ. എനിക്ക് ഈ തേയില ഭയങ്കര ഇഷ്ടമാണ്. തേയിലയൊക്കെ പെട്ടി പൊട്ടിച്ച് ഇടാൻ വന്നപ്പോൾ ഞാൻ ഓർത്തുണ്ട് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ നിങ്ങളൊന്ന് കാണിച്ചാൽ നിങ്ങൾ എന്നെയും കാത്തിരിക്കുകയായിരിക്കുമല്ലോ. എന്താ സിങ്കുമ്മ ഇതൊന്നും കാണിക്കാത്തേ എന്ന് പറഞ്ഞതേ. ഇതേ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് ചോദിച്ചു. അല്ല കേട്ടാ, ഇത് ഇവിടുന്ന് ഞാൻ വാങ്ങിയത്, നമ്മുടെ നാട്ടിൽ നിന്നൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ നിന്ന് ഇതൊക്കെ ചുമന്നുകൊണ്ട് എങ്ങനെ വരും, എന്തൊരു വെയിറ്റാണ്. ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്. ഇന്നലെ രാജഗോപാലൻ ഉണ്ടായിരുന്നു, അനുമോളും അമ്മുക്കുട്ടനും ഒക്കെ ഉണ്ടായിരുന്നു. അമ്മുക്കുട്ടനില്ലായിരുന്നു, അമ്മുക്കുട്ടനൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അതുകൊണ്ട് അമ്മു വന്നില്ല. അമ്മു ഇന്ന് വരത്തേ ഉള്ളൂ. രാജഗോപാലും അനുമോളും വിനോദ് മോനും ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. നല്ലതായിട്ട് ഞാൻ ഭക്ഷണമൊക്കെ വെച്ച് അവർക്ക് കൊടുത്ത്. പിന്നെ ഒരു സന്തോഷം, എല്ലാവരും ഉള്ളപ്പോൾ ഒരു സന്തോഷം, അത് വേറെ സംഗതി തന്നെയാണ്. എനിക്കെല്ലാവരും ആരെങ്കിലുമൊക്കെ ഉള്ളതാണ് ചക്കരകളെ ഇഷ്ടം. നിങ്ങൾക്കറിയാലോ, എല്ലാവരും നമ്മുടെ വീട്ടിൽ വന്ന് നമ്മൾ വെച്ച ഭക്ഷണമൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നത്തില്ലേ? എനിക്കിച്ചിരി കൂടുതലാണ്, എനിക്ക് അങ്ങനത്തെ ഇച്ചിരി കൂടുതൽ സൂ സൂക്കേടുണ്ട്. വീട്ടിൽ വന്നാൽ ഭക്ഷണമൊക്കെ എല്ലാവരും കഴിക്കുന്നത് എനിക്കിഷ്ടം. അപ്പോൾ എൻ്റെ വീട്ടിൽ ഈ കഴിഞ്ഞിടെ നമ്മൾ അവിടുത്തെ വീട്ടിൽ താമസിച്ചപ്പോഴേ, ഇപ്പം ഇവിടെ വന്നപ്പോൾ ദുബായി വന്നപ്പോൾ നമ്മളവിടെ അൽറീമിലൊരു വീട്ടിൽ ഫ്ലാറ്റിൽ താമസിച്ചില്ലേ. അപ്പോൾ എനിക്ക് ബാഗൊക്കെ ആയിട്ട് ഒരു ഫ്രണ്ട് വന്നില്ലേ കാണാൻ, എന്നെ കാണാൻ വന്നില്ലേ. ഓ അവർക്ക് ഞാൻ ഒരു വെള്ളം പോലും കൊടുത്തു. കാരണം ഞങ്ങളന്ന് വയ്യ പുള്ളിക്കാരി പെട്ടെന്ന് ഞാനന്നാ പോര് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ പോരെന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് അവിടുന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് പോലെ എന്തെങ്കിലും സാധനം മേടിക്കാനും പറ്റത്തുള്ളൂ. നമുക്ക് അവിടെ ഒന്നും പരിചയമായിട്ടില്ല, ഞങ്ങളുടെ ഈ വണ്ടിയും കിട്ടിയിട്ടില്ല, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വണ്ടി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ അവർക്കൊരു വെള്ളം പോലും കൊടുത്തില്ല. സത്യം പറയാം, രണ്ട് മൂന്ന് ദിവസം എൻ്റെ മനസ്സിലൊരു കുറ്റബോധം വരുന്നത്, അവർക്ക് വെള്ളം കൊടുത്തില്ല. പുള്ളിക്കാരി പറഞ്ഞു അതൊക്കെ ഞങ്ങൾക്കറിയാം, അതൊന്നും വിഷയമല്ലെന്ന് പറഞ്ഞെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഒരാളുകൾ വെള്ളം കുടിക്കാതെ പോകും, നമ്മളൊന്നും കൊടുത്താ കൊടുക്കാതെ വിടുന്നെന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു നാണക്കേട് വേറൊന്നുമില്ല. എനിക്ക് വേറെ നാണക്കേടാ. അങ്ങനെ എനിക്ക് അതിനെ അങ്ങോട്ട് അതിനെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല. എൻ്റെ വീട്ടിൽ വരുന്ന എല്ലാവരും ഇച്ചിരി ഇച്ചിരിയെങ്കിലും എൻ്റെ വീട്ടിൽ എന്താണോ ഉള്ളത് ഞാൻ തരുന്ന ഭക്ഷണം സ്നേഹത്തോടെ കഴിക്കുന്നവരെയാണ് എനിക്കിഷ്ടം. സ്നേഹത്തോടെ എൻ്റെ സ്നേഹം ആയിട്ട് അത് വിളമ്പി കൊടുക്കുന്നതാണ് എനിക്കും ഇഷ്ടം. അതൊരു ഐശ്വര്യമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അവർക്ക് അവരത് കഴിച്ചുകൊണ്ട് പോകുമ്പോൾ ആ ആ സംതൃപ്തിയോടെ അത് കഴിച്ചുകൊണ്ട് പോകുമ്പോൾ അത് ഭയങ്കര ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ നല്ലതാണ് അത്.
അങ്ങനെ ഇതൊക്കെ കുറേ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ ചക്കരകളെ. എനിക്ക് എല്ലാം ഒന്ന് അടുക്കള സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. കുറേ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാനിവിടെ. ഇനി പിന്നെ ഒരു കാര്യം പറയാം, നമ്മളൊരു വീട് ക്രമീകരിക്കുമ്പോൾ, എന്നെ സംബന്ധിച്ചുള്ള വീട് ഒരുക്കുമ്പോൾ എനിക്ക് ഞാൻ തന്നെ ചെയ്യും, വേറെ ആരും ചെയ്തില്ല. അനുമോള് ഒത്തിരി നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു തന്നു. എന്നാലും എൻ്റേതായൊരു രീതിയിലേക്ക് അനുമോളുടെ വീട് നല്ല രസമാണ് കാണാൻ, ഒരുക്കി വെച്ചിരിക്കുന്നത് കാണാൻ. ഞാനൊരു ദിവസം ഇനി അവിടെ നെക്സ്റ്റ് വീക്കിലെങ്ങാനും പോവുകയാണെങ്കിൽ ഞാൻ എടുത്തിട്ട് തരാമെന്ന് ഓർത്തിട്ടുണ്ട്. ഇവിടെ നല്ല രസമാക്കിയൊക്കെ വെച്ചിരിക്കുകയാണ് ഞാൻ. ഇനി അതെല്ലാം ഒന്ന് ഓർഡറാക്കി കറക്റ്റാക്കിയിട്ട് ബെഡ്റൂമിലൊക്കെ എല്ലാം കൊണ്ടുവന്ന തുണികളെല്ലാം വെച്ചിരിക്കും. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയതിന് ശേഷം ബെഡ്റൂം കിച്ചൺ ആദ്യം കാണിക്കാം, അത് കഴിഞ്ഞ് ഹോള് കാണിക്കാം, അത് കഴിഞ്ഞ് ബെഡ്റൂം കാണിക്കാം. അങ്ങനെയെല്ലാം ഞാൻ കാണിച്ചു തരാവേ. പിന്നെ ഹോം ടൂർ പോലെ ചെയ്തു തരാം കേട്ടോ ചക്കരകളെ. ഞാനൊന്ന് സെറ്റായിക്കോട്ടെ, രണ്ട് ദിവസത്തിനുള്ളിൽ കാണിക്കാം. അങ്ങനെ ഇരിക്കുന്നു. ചോറിരിപ്പുണ്ട്, മീൻകറി ഇരിപ്പുണ്ട്, മോര് കാച്ചിയത് ഇരിപ്പുണ്ട്. ഞാൻ ഇനിയൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കും. അതാണ് ഇന്ന് എൻ്റെ. ഇന്ന് അമ്മുക്കുട്ടൻ വരും. അമ്മുക്കുട്ടൻ ഇഷ്ടമുള്ള അവിയൽ ആണ്. അവിയൽ കഷ്ണം ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ഒരു അവിയൽ ഉണ്ടാക്കി വെക്കും. അവൾക്ക് ഇച്ചിരി ചോറ് കൊടുക്കണം. അവൾ പുറത്തുനിന്നൊക്കെ ആയിരിക്കും ഫുഡ് കഴിക്കുന്നത്. അത് എന്നെ സംഭവം. ഈ നൈറ്റ് ഇട്ടിട്ട് എനിക്ക് ഒരുപാട് വണ്ണം തോന്നുന്നു. എനിക്ക് ഇത്ര വണ്ണമൊന്നുമില്ല, എൻ്റെ ഉള്ള വണ്ണമൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറയുമെന്ന് വെച്ചാൽ ഈ മുകളിലൊക്കെ നടന്നാൽ മതിയല്ലോ, അപ്പം തന്നെ കുറയുമല്ലോ. പിന്നെ എന്താ പറയുക, എന്ത് പറയണം ഞാൻ, എന്തൊക്കെയോ കുറേ പറയാനുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുന്ന കേൾക്കുന്നതിൽ ഭയങ്കര സന്തോഷം. കുറേ പേർക്ക് കുറേ പേര് എന്നോട് പറയുന്നുണ്ടോ ഈ ചാനലിന് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പം മാതാ അമൃതാനന്ദമയി അല്ല സിഗു അമൃതാനന്ദമയി ആയി. അതുകൊണ്ട് പക്ഷെ നിങ്ങളൊരു ഒന്നോ രണ്ടോ പേര് വിചാരിക്കുന്ന പോലെയല്ല, അനേകം പേര് പ്രാർത്ഥനയും നല്ല കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ലതായിട്ട് ജീവിതത്തിൽ കുറേ ക്ഷമ പാലിച്ചിട്ടുണ്ട്. നല്ലതായിട്ട് കുടുംബജീവി കുടുംബജീവിതം നയിക്കുന്നുണ്ട്. ക്ഷമ ക്ഷമയാണ് ആദ്യമായിട്ട് വേണ്ടത്. ജീവിതത്തിൽ മനുഷ്യന് ക്ഷമയും സഹനമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര പാടായിരിക്കും. ഞാൻ ഈ ഓടി നടക്കും ഈ ഫോണുമായിട്ട്, എനിക്ക് ഫോണ് കറക്റ്റ് ചെയ്തിട്ട്, അതുകൊണ്ട് ക്ഷമ കിട്ടാൻ ഇച്ചിരി പാടാണ്. ഞാൻ പറയുന്നതുകൊണ്ട് കുറച്ച് പേർക്ക് ക്ഷമയുണ്ട്, കുറച്ച് പേര് ആത്മസംയമനത്തോടു കൂടി ഇരിക്കുന്നതുകൊണ്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ട് നിരാശരാകുന്നില്ല. പ്രാർത്ഥനയിൽ കൃത്യമായിട്ട് ഉറച്ചു നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും. മാറ്റം വരുമ്പോൾ നമുക്ക് സന്തോഷം വരും. സന്തോഷം വരുമ്പോൾ സമ്പൽ സമൃദ്ധി വരും. എല്ലാ കാര്യങ്ങളിലും വിജയം വരും. മനസ്സിലായി? അതിനാണ് പ്രാർത്ഥിക്കുന്നത് പറയുന്നത്. പ്രാർത്ഥന നമുക്ക് പോസ് നമുക്ക് ചുറ്റും പോസിറ്റീവ് എനർജി ഉണ്ടാക്കും. ആദ്യം അതാ ചെയ്യുന്നത്. നമുക്ക് ആത്മവിശ്വാസം മനസ്സിൽ നിറയ്ക്കും. ആത്മവിശ്വാസത്തിൽ നല്ല എല്ലാ നല്ല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് അടിക്കടി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മുന്നോട്ടുള്ള പ്രചോദനം കിട്ടും. അതിൽ നമ്മൾ പടിപടിപടിയായിട്ട് നമ്മൾ വിജയിക്കും. അതിൻ്റെ ഒപ്പം തന്നെ ഈ വിജയിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പ്രാർത്ഥനയുടെ ആക്കം കൂട്ടുകയല്ലാതെ കുറയ്ക്കരുത്. പിന്നെ കൊച്ചു കൊച്ചു പരീക്ഷണങ്ങൾ ഇടക്ക് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെല്ലാം നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തടസ്സമെല്ലാം വകഞ്ഞ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നിരന്തര പ്രാർത്ഥന നമുക്ക് തന്ന് കരുത്തേകിയ ശക്തി നമ്മുടെ മനസ്സിനുണ്ടാകും. ഇതിനെയൊക്കെ കടന്ന് കടന്ന് പോകാനുള്ളൊരു ശക്തി നമുക്ക് ദൈവം നമുക്ക് കൂടെയുണ്ട്. നമുക്കൊരു പ്രശ്നം ഉണ്ടാകാതെ നമ്മളതിനെ അതിജീവിക്കും എന്നുള്ളൊരു മൈൻഡ് പവർ നമുക്ക് സെറ്റായി തീരും. അതോടുകൂടി പിന്നെ നമുക്ക് ആരുടെയും ആരുടെയും ഒരു വീഡിയോ പോലും കാണേണ്ടിയില്ല, മുന്നോട്ട് അങ്ങ് സ്മൂത്തായിട്ട് പൊക്കോളും കേട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇങ്ങനെ പോസിറ്റീവ് തരുന്ന വീഡിയോകൾ കണ്ട് മനസ്സിനൊരു ഇന്ധനം നിറച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. ഞാനും ഇങ്ങനെ ഒരു അലസയും മടിച്ചിയും മടിച്ചു കൂതയും എന്താ പറയുക വെന്തടം നിന്ന് വേഗാത്തളം വലിച്ചെറിഞ്ഞ് ജീവിക്കുന്ന പോലത്തെ ഒരു ജീവിതമൊക്കെ ആയിരുന്നു എന്റേത്. ഞാനും ഒരു അടുക്കും ചിട്ടയും കൃത്യമായ പ്രാർത്ഥന നല്ല ആദ്യം മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങി അടുക്കും ചിട്ടയും ജീവിതത്തിൽ കൊണ്ടുവന്ന് എല്ലാത്തിലും ഒരു മിതത്വമൊക്കെ കൊണ്ടുവന്ന് നല്ല രീതിയിൽ പോസിറ്റീവ് വൈബായിട്ടിരിക്കാൻ നോക്കിയപ്പോഴും നിരാശയൊക്കെ വെടിഞ്ഞ് എന്ത് വന്നാലും ഈ ലോകത്ത് എന്ത് കുന്ത സംഭവിച്ചാലും എനിക്കൊരു ചുക്കുമില്ലെന്നൊരു മനോഭാവമൊക്കെ മൈൻഡ് സെറ്റാക്കി ഈശ്വരനുണ്ട് കൂടെ, ഞാൻ എന്തായാലും ഒരു തെറ്റ് നമ്മളാരെയും കൊല്ലുന്നുമില്ല ആരെയും ചതിക്കുന്നുമില്ലെങ്കിൽ പിന്നെ നമുക്കെന്താണ്, പിന്നെ നമ്മൾ ആരുടെയും കഞ്ഞിയിൽ പാറ്റയിടുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മളങ്ങനത്തെയൊക്കെ ഇതൊക്കെയാണ് പാപങ്ങളെന്ന് പറഞ്ഞാൽ. മനസ്സ് ശുദ്ധമായി നല്ല പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോവുകയും നല്ല ഈശ്വര പ്രാർത്ഥനയും ഉണ്ടെന്നുണ്ടെങ്കിൽ ദൈവാധീനമൊക്കെ തനിയെ വന്നോളും. നമുക്ക് സന്തോഷിക്കാനുള്ള വകുപ്പൊക്കെ ദൈവം കൊണ്ടുതരും. കൊച്ചു ഇപ്പം ഇന്ന് ഞാനിങ്ങനെ ഇവിടെ നിൽക്കുന്നു, നിങ്ങളുടെ വിചാരം ഓ സിങ്കുമാർ രക്ഷപ്പെട്ട് പ്രാർത്ഥിച്ച് ഗൾഫിൽ ചെന്നിങ്ങനെ നിറയെ സമ്പത്ത് പണം. എനിക്കങ്ങനെ എൻ്റെ അക്കൗണ്ടുകളിൽ നിറഞ്ഞിരു പണം നിറഞ്ഞിരുന്നിട്ടോ സമ്പന്നമായിരുന്നിട്ടോ എനിക്ക് നല്ല വീടുണ്ടായിട്ടോ, എനിക്ക് വീടുണ്ടോ? നിങ്ങൾ ചിന്തിക്കുക, ഈ പറയുന്ന എനിക്ക് വീടുണ്ടോ? പക്ഷേ എനിക്കൊരു സമയം എനിക്കറിയാം, എനിക്ക് സമയമാകുമ്പം ഞാൻ വിളിക്കുന്ന ഭഗവാൻ എനിക്ക് സമയമാകുമ്പം വീട് തരും. എനിക്കുള്ള വീട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു, ഞാൻ എൻ്റെ വീട് പണിതുകൊണ്ടിരിക്കുന്നു, തമ്പുരാൻ എൻ്റെ വീട് പണിതുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വിചാരിക്കുന്നത്. എൻ്റെ വഴികൾ വിശാലമാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള പ്രവൃത്തി ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. ദൈവം, ഞാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു, ദൈവം അതിനോട് അനുസരിച്ചുള്ള ഫലം തന്നോളും. അതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതല്ലാതെ പിന്നെ നിനക്ക് ഇത്ര നാളും പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടി, നിനക്ക് വീടുണ്ടോ, നിനക്ക്, ഞാൻ ഏറ്റവും നന്നായിട്ട് ചിന്തിക്കുന്നത് നല്ല മനസ്സമാധാനത്തോടെ ഇരിക്കുന്നു, നല്ല ഒരു ജീവിത പങ്കാളിയോടൊപ്പം സുരക്ഷിതയായിരിക്കുന്നു, പിന്നെ എനിക്ക് നല്ല മക്കൾ, നല്ല മരുമക്കൾ, ജീവിത സാഹചര്യങ്ങളിലെല്ലാം പോസിറ്റീവ് എനർജി, സന്തോഷവും കിട്ടുന്നു. എല്ലാ ബന്ധുക്കളെ കൊണ്ടും സുഹൃത്തുക്കളെ കൊണ്ടും ഞാൻ സഹകരിക്കുന്ന മേഖലയിൽ നിന്നെല്ലാം എനിക്ക് സന്തോഷവും പ്രോത്സാഹനവും ചേർത്ത് വെക്കലും സ്നേഹവും ഒക്കെ. ഇപ്പം ഇവിടെയൊക്കെ തന്നെ വന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ എല്ലാവരും ഹെൽപ്പ് ചെയ്യാനാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. നമ്മളെ നിരാശ ഒന്ന് എങ്ങോട്ട് നോക്കിയിട്ടും നമുക്ക് ഹെൽപ്പാണ് കിട്ടുന്നത്. അതൊക്കെ ഒരു ഈശ്വരാനുഗ്രഹവും ആണ് അല്ലേ, ദൈവകൃപയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അതാണ് ഞാൻ ഈ ജീവിതത്തിൽ കാണ കാണുന്നൊരു ബാലൻസ്. കുറേ കുന്നുകൂട്ടി പണം ഉണ്ടാക്കി വെക്കുന്നത്, നമുക്ക് നല്ല വസ്ത്രം ഇടാൻ പറ്റുന്നുണ്ട്, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, നല്ല യാത്രകൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, മക്കളും കുടുംബ ഭർത്താവും കുടുംബമായിട്ട് സന്തോഷിക്കാൻ പറ്റുന്നുണ്ട്. സന്തോഷം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് ഞാൻ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ നൂറിരട്ടിയായിട്ട് എനിക്ക് തിരിച്ചു കിട്ടുന്നുണ്ട്. ഇതൊക്കെ പോരെ സന്തോഷിക്കാൻ? വലിയ മണിമാളിക പണം, വലിയ മുന്തിയ കാറിൽ നടന്ന് ഇത് പിന്നെ കുന്നുകൂട്ടി അക്കൗണ്ടിൽ പൈസ ഉണ്ടാക്കിയിടുന്ന ഇതാണാ സന്തോഷത്തിനുള്ള കാര്യം? അതൊന്നുമല്ല. നമ്മളെ കാണുമ്പം മറ്റൊരുത്തൻ നമ്മുടെ സാമീപ്യത്തിൽ സന്തോഷിക്കുന്നുണ്ടോ, മറ്റൊരാൾ നമ്മളെ കാണുമ്പോൾ നമ്മളെ അറിയാത്ത പോലും ആളുകൾക്ക് സ്നേഹവും സന്തോഷം. അതായത് ഞാൻ എനിക്കാരെയും അറിയത്തില്ല, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ പരിചയക്കാർ കാണുകയും ഓടി വരികയും ചെയ്യുമ്പോൾ അവർ തരുന്ന സ്നേഹം കണ്ട് രാജോലം കഴിഞ്ഞ് പറയും, ഏ നീ എന്താടി ഇത്, അവൻ കണ്ടിട്ടില്ല, ഇത് എന്താ ഇതാണ്. ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം കഴിയുമ്പോൾ നീ ഒറ്റയ്ക്ക് റോഡിൽ കൂടെ പോകുമ്പോൾ Single Boban ന്റെ ആങ്ങളെയല്ലേ എന്ന് പറഞ്ഞാൽ നിന്നെയും പിടിച്ചു വെക്കടാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ കണക്ക് ഇതൊക്കെ പോരെ സന്തോഷിക്കാൻ. എനിക്ക് നിങ്ങൾ നോക്കുമ്പോൾ വലിയ കൊച്ചു കൊച്ചു കാര്യങ്ങളായിരിക്കും. ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ സന്തോഷിക്കുകയും നന്ദി പുലർത്തുകയും ചെയ്തെങ്കിലേ ദൈവം വലിയ കാര്യങ്ങളിലേക്ക് കൈവെക്കത്തുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ ചക്കരകളെ. അപ്പം സന്തോഷമായിട്ടിരിക്ക്. ഞാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോകും. എന്തുണ്ടാക്കണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. ബീൻസ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം അല്ലേ? ബീൻസൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. മീനും ഇരിപ്പുണ്ട്. മീൻ ഇന്നലത്തെ കറി ഇരിപ്പുണ്ട്. എനിക്കും ബോബനും കൂട്ടാനുള്ളത് മോര് കാച്ചിയതൊക്കെ ഇരിപ്പുണ്ട്. അത് കൂട്ടി തിന്നും. എല്ലാവരും ഇപ്പോൾ ഇവിടെ എത്ര മണിയായിട്ടുണ്ട്? ഇവിടെ ഇപ്പോൾ പതിനൊന്ന് മണിയാകുന്നു. അപ്പോൾ അവിടെ പന്ത്രണ്ടര ആയിക്കാണും അല്ലേ? സന്തോഷമായിട്ടിരി ചക്കരകളെ, നിങ്ങൾ ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല. ഈ പാട് മറിയുന്ന എല്ലാവരും ചോദിക്കുന്നത് ഇത് കണ്ട എൻ്റെ ഒറിജിനലാണ്, ഞാനകത്ത് ഫിൽറ്റർ ഇട്ടിട്ടില്ല. നോക്ക്, ഒറിജിനൽ ഇങ്ങനെയാണ് ഞാനിരിക്കുന്നത് കേട്ടോ. പിന്നെ വലിയ ഗ്ലാമറായിട്ടൊക്കെ തോന്നിയാൽ നിങ്ങൾ ഓർത്തോ അതേ ഫിൽറ്ററാണ്, സുന്ദരിയായിട്ടിരിക്കാൻ വേണ്ടി ഒരു ഫിൽറ്റർ കയറ്റുന്നതാണ് ഞാൻ. പക്ഷേ ചിലപ്പോൾ ഇപ്പോൾ ഈ ഇത് ഞാൻ ഇങ്ങനത്തെ ലിപ്സ്റ്റിക് ആയിട്ടിരിക്കുന്നത്, ഞാൻ ഫിൽറ്റർ കയറ്റി കഴിയുമ്പോൾ ഇതൊക്കെ പിന്നെ മജന്ത കളറാണ്, വലിയ ഇടിവെട്ട് കളറായിട്ടിരിക്കും അല്ലേ? അപ്പോൾ പോട്ടെ ചക്കരകളെ, ഇതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തിടണമെന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇനി ഷേപ്പിങ്ങൊക്കെ കാശും കൊടുത്ത് പുറത്തും തയ്യക്കടയൊന്നും പരിചയമില്ല, പുറത്തൊക്കെ പോകണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇത് ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടുകയാണ് ദാസന്മാരെ. അപ്പോൾ ഓക്കെ, എന്തൊക്കെ പണിയിലേക്ക് പോകണം. ഞാൻ വീട് അറേഞ്ച് ചെയ്തിട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, സന്തോഷം തോന്നും നിങ്ങൾക്ക് കേട്ടോ. ഓക്കെ.